കഴിഞ്ഞ ടൈപ്പിസ്റ്റ് എക്സാമിന് നമ്മൾ സെയിം LD typist ആയിരുന്നു. അതിൽ സ്റ്റേറ്റ് ടോപ്പർ ഉൾപ്പെടെ നാല് ഡിസ്ട്രിക്റ്റോളം ഒന്നാം റാങ്ക് ഉൾപ്പെടെ നേടിയത് ഓൺലൈനിലൂടെയാണ്.
ജില്ലകൾ ഒന്നാം റാങ്ക്.
അങ്ങനെ വരുമ്പോഴത്തേ ഇപ്പൊ നമ്മൾ ഓഫ്ലൈനിലോട്ട് കടന്നു. അപ്പൊ കുട്ടികൾ എന്തായിരിക്കും കൂടുതൽ, എന്തൊക്കെയായിരിക്കും നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്? നമ്മുടെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് എല്ലാവർക്കും ഒരു സംശയമാണ്. അതെങ്ങനെയാ നമ്മളെ ഉദ്യോഗാർത്ഥികളെ അത്രയും ഇത് മോൾഡ് ചെയ്ത് എടുക്കുന്ന ടെക്നിക്ക് എന്താ? ഇപ്പൊ ദൂരെ നിന്നുള്ളവർക്കാകുമ്പോൾ സ്വാഭാവികമായിട്ടും വന്നു പോകുന്നത് പ്രാക്ടിക്കൽ അല്ല. അപ്പോൾ ഈ ഹോസ്റ്റൽ ഫെസിലിറ്റി ഒന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് എന്താണ് ചെയ്തു കൊടുക്കാൻ പറ്റുകയെന്ന്? സർ, ശരിക്കും പറഞ്ഞാലേ നമുക്ക് ഓൺലൈനും ഓഫ്ലൈനും പ്ലസ് ആണ് തന്നെയാണ്, രണ്ടും നമ്മൾ പരീക്ഷകൾ എഴുതുന്നത് എല്ലാം ഓക്കെയാണ്. എങ്കിലും എല്ലാവരും ഓഫ്ലൈൻ കുറച്ചുകൂടി ഒന്ന് എനിക്ക് ഓഫ്ലൈൻ ആണെങ്കിൽ എന്ന് പറയുന്നത് അതിന്റെ പ്ലസ് ശരിക്കും എന്താണ്? എല്ലാവർക്കും സഹകാരിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉദ്യോഗാർത്ഥികളുടെ ഓഫ്ലൈൻ ക്ലാസ് ഡീറ്റെയിൽസിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ശ്യാം സഹകാരിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. Welcome sir.
Okay,
Sir, നമ്മളെ കഴിഞ്ഞ തവണ കഴിഞ്ഞ ടൈപ്പിസ്റ്റ് എക്സാമിന് നമ്മൾ സെയിം LD typist ആയിരുന്നു. അതിൽ സ്റ്റേറ്റ് ടോപ്പർ ഉൾപ്പെടെ പല നാല് ഡിസ്ട്രിക്റ്റോളം ഒന്നാം റാങ്ക് ഉൾപ്പെടെ നേടിയത് ഓൺലൈനിലൂടെയാണ്.
ജില്ലകൾ ഒന്നാം റാങ്ക്.
അങ്ങനെ വരുമ്പോഴത്തേ ഇപ്പൊ നമ്മൾ ഓഫ്ലൈനിലോട്ട് കടന്നു. അപ്പൊ കുട്ടികൾ എന്തായിരിക്കും കൂടുതൽ, എന്തൊക്കെയായിരിക്കും നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്?
ഓക്കെ, അത് നല്ല ഒരു ചോദ്യം മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ഫുട് പ്രിന്റ് അടയാളപ്പെടുത്തിയിരിക്കുകയാണ് ഈ ടൈപ്പിസ്റ്റ് മേഖലയിൽ കഴിഞ്ഞ LD typist പരീക്ഷ എന്ന് പറയുമ്പോഴത്തേക്കും. അത് ഇത്തവണ ഇപ്പോൾ ഓർക്കാതെ പോകുന്നത് ശരിയുള്ള കാര്യമല്ല. കാര്യം എന്ന് പറയുമ്പോൾ അന്ന് നമ്മളോടൊപ്പം വളരെ സീരിയസ് ആയിട്ട് സഹകരിച്ച ഹൃദയ മിസ്, അതുപോലെ നമ്മുടെ ശ്രീ സാറ്, അതുപോലെ എല്ലാ ഫാക്കൽറ്റീസും, മലയാളം ഷിബു സാറ്, ഇംഗ്ലീഷ് അന്ന് I സാറല്ല, അന്ന് ഹക്കിം സാറായിരുന്നു ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അന്നും നമുക്ക് ആ ഒരു മേഖലയും ടോപ്പ് മോസ്റ്റ് ഫാക്കൽറ്റീസിനെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നമ്മുടെ പിള്ളേർ അമ്മാതിരി പഠിത്തം പഠിച്ചു, അമ്മാതിരി വർക്കായിരുന്നു ആ കുട്ടികൾ മുന്നോട്ട് വെച്ചത്.
ചെയ്തു.
അതിനോടൊപ്പം
ശരിക്കും നമ്മളെ സ്ട്രാറ്റജി മൊത്തം ഫോളോ ചെയ്തു, അവരതിൽ ഡെഡിക്കേറ്റഡ് ആയി പഠിച്ചു.
അതെ അതെ ഡെഡിക്കേറ്റ് മാത്രമല്ല, ഒരു ഓഫ്ലൈൻ ക്ലാസ് പോലെ തന്നെ പിള്ളേർ ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്ത് പഠിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഒരു വിജയമായിരുന്നു ആ ഒരു പരീക്ഷ. അപ്പൊ നമ്മുടെ എല്ലാ ഓൺലൈൻ ക്ലാസ്സുകളും അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നിലവിലും അങ്ങനെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി മേലെ നമ്മൾ ആക്കുവാണ് പിള്ളേർ.
അതിന്റെ ഒരു മുകളിൽ ലൈവ് അടക്കം ഉള്ള സിസ്റ്റംസ് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഓഫ്ലൈനായിട്ട് വരുമ്പോഴത്തേക്ക് എന്ത് ഏതൊക്കെ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിലേക്കായിട്ട് പറയാം, സഹകാരി ആദ്യമായിട്ടല്ല ടൈപ്പിന്റെ ഓഫ്ലൈൻ തുടങ്ങുന്നത്.
ഓഫ്ലൈൻ തുടങ്ങുന്നത്. അതെ,
കഴിഞ്ഞ കമ്പനി ബോർഡ് വിളിച്ചപ്പോഴത്തേക്ക് നമ്മൾ ഓഫ്ലൈൻ അനൗൺസ് ചെയ്തു. ഓഫ്ലൈൻ അനൗൺസ് ചെയ്ത സമയത്ത് നമുക്ക് കുറച്ച് ഇൻകൺസിസ്റ്റൻസി, കാരണം വേറെ ഒന്നുമില്ല, പെട്ടെന്ന് കൺഫർമേഷൻ വന്നു.
പ്രതീക്ഷിച്ചിരിക്കാതെയാണ്. എന്നിട്ട് ആപ്ലിക്കേഷൻ ഡേറ്റ് കഴിഞ്ഞ് 10 ദിവസമായപ്പോ കൺഫർമേഷനായി, എക്സാമുമായി.
അതെ, എക്സാമുമായി. അപ്പോഴത്തേക്ക് ആ ഒരു പ്രശ്നം നമ്മൾ അന്ന് തന്നെ വന്ന ഉദ്യോഗാർത്ഥികൾക്ക് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അവരുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്തുകൊണ്ട് അവർക്ക് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വേണ്ടുന്ന കൊടുത്തിട്ടാണ് ആ ഒരു സംഭവം, അതിന്റെതായ റിസൾട്ട് നമുക്ക് അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ
കാരണം അത്രയും അവര് ശരിക്കും ഓഫ്ലൈൻ ഒരുപാട് കുട്ടികൾ വിളിച്ചു സാർ. സാറിനെ വിളിച്ചിട്ടുണ്ടാവുമല്ലോ, പറയാതിരിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ.
കാരണം അവരെന്ന് പറഞ്ഞാൽ അതിലങ്ങ് ലയിച്ചിരിക്കുകയാണ്, ഞങ്ങൾക്ക് സഹകാരി മതി, ഇനി വേറെ ഒന്നും ആവില്ല.
അപ്പൊ അതിനകത്ത് വേറൊന്നുമല്ലടാ, നമുക്ക് അതിനകത്ത് ഇപ്പൊ കുട്ടികൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന എന്താണെന്ന ചോദ്യം. പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഇത്രയേ ഉള്ളൂ. നിലവിലെ കേരളത്തിലെ ടൈപ്പിസ്റ്റ് മേഖലയിൽ പഠിപ്പിക്കുന്ന ടോപ്പ് മോസ്റ്റ് ഫാക്കൽറ്റീസ് ആണ് നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഓഫ്ലൈനിലും ഓൺലൈനിലും. ഇതാണ് എല്ലാവരുടെ സംശയം സാറേ.
സംശയം. അതാണ് അവരായിരിക്കും നമുക്ക് എങ്കിൽ ഓഫ്ലൈൻ ഇത്രയും ഓൺലൈൻ നമ്മൾ ഇത്രയും സ്ട്രഗിൾ ചെയ്യുമെങ്കിൽ ഓഫ്ലൈൻ കുറച്ചുകൂടി നമുക്ക് ഇതുപോലുള്ളവർ വന്ന് അടുത്തിരുത്തി പഠിപ്പിച്ചിരുന്ന ഒരു ഫീൽ ഇല്ലേ?
ഓഫ്ലൈനിലും അതെ അതെ. അപ്പൊ ഈ ടീച്ചേഴ്സിൽ മാറ്റമില്ല എന്നുള്ളതാണ് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ആദ്യത്തെ ഒരു വാക്കെന്ന് പറയുമ്പോഴത്തേക്ക്. ടീച്ചേഴ്സ് അവർ തന്നെയാണ്. പിന്നെ നമ്മുടെ സിസ്റ്റം എന്ന് പറയുമ്പോഴത്തേക്ക് ആ സിസ്റ്റം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഓൺലൈനിൽ ഒരു സിസ്റ്റമാണ്, ഓഫ്ലൈനിൽ കുറച്ച് വ്യത്യസ്തമാണ്. എക്സാമിനേഷൻ സ്ട്രാറ്റജി എല്ലാം കുറച്ച് വ്യത്യസ്തമാണ്. നമുക്ക് അവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് OMR എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി.
അതാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അപ്പൊ ചോദിക്കും, ഉച്ചയ്ക്ക് ശേഷം പരീക്ഷ മാത്രമാണോ? അല്ല. നമുക്ക് നിലവിലിപ്പോൾ 2 ദിവസമാണ് ഇപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, ശനി ഞായറുമായിട്ട്. നമുക്ക് വരുന്ന ഒരു ഈ ഫെബ്രുവരി 28 കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടെ 2 ദിവസം കൂടെ ആഡ് ഓൺ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ
അപ്പൊ അങ്ങനെ അതിന്റെ ആവശ്യമുള്ളൂ, കാരണം ഒക്ടോബറിലാണ് പരീക്ഷ.
ശരിയല്ല, സമയമുണ്ട് നമുക്ക്.
അതെ, സമയമുണ്ടെന്ന് പറഞ്ഞിരിക്കാൻ പറ്റൂല.
പറ്റില്ല, അല്ല പഠിക്കാതിരിക്കുക അങ്ങനെയല്ല, മീൻസ് നമ്മളെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നതനുസരിച്ച് അതനുസരിച്ച് പഠിച്ചു വന്നാൽ മതിയാകും.
അതെ, ജൂണിൽ തീർക്കണം. ജൂൺ ജൂലൈയിൽ തീർത്തതിന് ശേഷം അറഞ്ചം പുറഞ്ചം പരീക്ഷ എഴുതിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ കൊണ്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും നിങ്ങളെ കൊണ്ട് റിസൾട്ട് ഉണ്ടാക്കിച്ച് ഓൺലൈനിൽ പരീക്ഷ എഴുതിച്ച് തന്നെയാണ്.
തകർത്തു
പരീക്ഷ repeat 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 again till we succeed എന്നുള്ളതാണ്.
സാർ. അത് പറഞ്ഞപ്പോഴാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ തോന്നിയത്. നമ്മൾ ചോദിച്ചൊരു വലിയ എല്ലാ പിള്ളേരും ചോദിക്കുന്നവരില്ല, നമ്മളെ ഈ ഓൺലൈൻ ആണെങ്കിലും ഈ സക്സസിന്റെ പിന്നിലെന്ന് പറയുന്നതേ, ഈ നമ്മുടെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് എല്ലാവർക്കും ഒരു സംശയമാണ്.
റേറ്റ്
അതെങ്ങനെയാ നമ്മളെ ഉദ്യോഗാർത്ഥികളെ അത്രയും ഇത് ചെയ്ത് മോൾഡ് ചെയ്ത് എടുക്കുന്ന ടെക്നിക്ക് എന്താ?
ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വെയിറ്റേജ് കൊടുക്കുന്നതും നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതും ഇത് ഇങ്ങനെ ചെയ്താലേ പറ്റുള്ളൂ എന്ന് നമ്മൾ നിർബന്ധം പിടിക്കുന്നതിനുള്ള കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ എക്സാം സ്ട്രാറ്റജി തന്നെയാണ്. എടാ, നമ്മൾ എപ്പോഴും പറയാറുണ്ട് കാടിന്റെ നീതി എന്ന് പറയും. എന്താ കാടിന്റെ നീതി എന്ന് പറയുമ്പോഴത്തേക്കും കിട്ടുന്നത് വരെ ഓടിക്കുക, ഓടിച്ചുകൊണ്ടിരിക്കുക.
അടിച്ചു ഓടിച്ചുകൊണ്ടിരിക്കുക.
അപ്പോഴത്തേക്കും നിങ്ങളടുത്ത് നമ്മൾ പറയുന്നതാണ്, എടാ നമ്മളൊരു ടോപ്പിക്ക് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമുക്കൊരു 40 പോയിന്റ് ഡിസ്കസ് ചെയ്താൽ ഒരു 60 ചോദ്യങ്ങളെങ്കിലും ഉള്ള പരീക്ഷ ഉണ്ടായിരിക്കും. അപ്പൊ ഇതിനെ ചിലപ്പോൾ മഞ്ജു ഒരു 2 ദിവസം അത് പ്രാക്ടീസ് ചെയ്യാൻ മഞ്ജുവിന് ഫുള്ള് കിട്ടുമായിരിക്കും, എനിക്ക് ചിലപ്പോൾ അത്രയും കിട്ടണമെന്നില്ല.
ഇല്ല,
അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ 10 തവണ പ്രാക്ടീസ് ചെയ്താലും കുഴപ്പമില്ല, ഏതുവരെ നേടുന്നത് വരെ, ആ ക്ലാസ്സുമായി ബന്ധപ്പെടുത്തി ഫുൾ മാർക്ക് നേടുന്നവരെ ആ പരീക്ഷ എന്നുള്ളതാണ്.
പ്രാക്ടീസ് നേടണം, എല്ലാം നേടണം.
ഇത് തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഓൺലൈനിൽ നമ്മൾ ചെയ്യിച്ച കുട്ടികളെ കൊണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നെവർദിലെസ് അവർ പഠിപ്പിസ്റ്റാണോ അല്ലെങ്കിൽ ബുദ്ധി കൂടുതലാണോ അതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല.
ബുദ്ധിയുള്ള
നിങ്ങൾ ഇവിടെ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആണ്, നിങ്ങൾക്ക് എത്രത്തോളം ഇത് ആവശ്യമുണ്ട്, അതിനനുസരിച്ച് നിങ്ങളെ കൊണ്ട് റിപ്പീറ്റ് ചെയ്യിക്കുന്നു. അപ്പൊ repeat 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 again till we succeed. വിജയിക്കുന്നത് വരെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ കീ. ബാക്കിയുള്ള എല്ലാം സബ്സിഡറീസ് ആണ്. അത് ഓൺലൈൻ ആണെങ്കിലും ശരി, ഓഫ്ലൈൻ ആണെങ്കിലും.
ഓഫ്ലൈൻ ആണെങ്കിൽ ഒരുപോലെ കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ് രണ്ടും നമ്മൾ വെയിറ്റേജ് കൊടുക്കുന്നതാണ്. അതിപ്പോ ഓൺലൈൻ നിങ്ങൾക്ക് ഓഫ്ലൈൻ വരാൻ പറ്റിയില്ല എന്നും പ്രശ്നമില്ല, മീൻ ഓൺലൈൻ പഠിച്ചുകൊണ്ട്
ഓൺലൈൻ ആണെങ്കിൽ നിങ്ങളിത് ഫോളോ ചെയ്താൽ മതി പറയുന്ന കാര്യങ്ങൾ.
അതേ ലെവലിൽ നിങ്ങൾ കുറച്ചുകൂടെ പറയുന്നത്, കാരണം നമ്മളിപ്പോ കറക്റ്റ് ആയിട്ട് സാർ ഫോളോ ചെയ്യുന്നുണ്ട്, പിള്ളേരുടെ വിളിക്കുന്നുണ്ട്, എക്സാം എഴുതാത്തവരെ വെച്ച് ചോദിക്കുന്നുണ്ട്, അവർക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് നിങ്ങൾ സിസ്റ്റം ഫോളോ ചെയ്യുക. അതിനോടൊപ്പം നിങ്ങൾ ഇതൊരു വെബിനാർ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ വ്യക്തമായിട്ട് കിട്ടത്തുള്ളൂ എന്നുള്ളതാണ്.
കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം സാർ. അതുപോലെ ഈ പിള്ളേരെ വിളിച്ചിട്ട് നമുക്ക് ഇപ്പൊ ദൂരെ നിന്നുള്ളവർക്കാകുമ്പോൾ സ്വാഭാവികമായിട്ടും വന്നു പോകുന്നത് പ്രാക്ടിക്കൽ അല്ല. അപ്പോൾ ഈ ഹോസ്റ്റൽ ഫെസിലിറ്റി ഒന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് എന്താണ് ചെയ്തു കൊടുക്കാൻ പറ്റുകയെന്ന്.
ഓക്കെ, ഇപ്പൊ നിലവില് എനിക്ക് തോന്നുന്നു മാവേലിക്കര വരെയുള്ള കുട്ടികൾ വന്നു പോകുന്നുണ്ടല്ലേ?
വന്നു പോകുന്നുണ്ട്, ഉണ്ട്. ആലപ്പുഴ
ആലപ്പുഴ, മാവേലിക്കര, ആലപ്പുഴ ഇല്ലാന്ന് തോന്നുന്നു.
ഉണ്ട്. ഇപ്പൊ നമ്മുടെ ബാച്ചിൽ ഓഫ്ലൈനിൽ ആലപ്പുഴയുണ്ട്
ആ അപ്പൊ അതുവരെയുള്ള കുട്ടികൾക്ക് വന്നു പോകാൻ പാകത്തിന് നമ്മൾ ഇന്റർസിറ്റി ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ക്ലാസ് വരുന്നത്.
സെറ്റ് ചെയ്തിരിക്കുന്നത്.
10:30 തൊട്ട് വൈകുന്നേരം 3:30 വരെയാണ് സമയം വരുന്നത്. പക്ഷെ അതിനോടൊപ്പം എറണാകുളത്ത് നിന്നൊക്കെ വന്നു പോകൽ എനിക്ക് തോന്നുന്നു ഇച്ചിരി ടഫായിരിക്കും.
പോസിബിൾ അല്ല.
പക്ഷേ ഈ കുട്ടികൾ ട്രെയിനിലിരിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടി ആ സമയം ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നമ്മുടെ തമ്പാനൂർ എന്ന് പറഞ്ഞാൽ വലിയൊരു എഡ്യൂക്കേഷണൽ ഹബ്ബാണ് ഇപ്പോൾ കേരളത്തിന്റെ. അപ്പോൾ നമ്മുടെ മറ്റുള്ള എല്ലാ കോഴ്സുകളിലും നമുക്കവിടെ ഹോസ്റ്റലിൽ വന്ന് നിന്ന് പഠിക്കാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ വരുന്ന കുട്ടികളെ സംബന്ധിച്ച് 2 ദിവസമാണ് വരുന്നത്. നമുക്കിപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച വന്നിട്ട് നിങ്ങൾക്ക് അവിടെ തന്നെ ഡോർമിറ്ററി അറേഞ്ച്മെന്റിനോട് കൂടി ചെയ്തിട്ട് തിരിച്ചു പോകാൻ പറ്റുന്നൊരു അവസ്ഥയുണ്ട്. അതുണ്ട് ഒരുപാട് ദൂരെ നിന്ന് വരുന്ന ആൾക്കാർക്ക്. അത് നമുക്ക് ഫെബ്രുവരി തൊട്ട് സ്ഥിരം താമസിക്കുന്ന തരത്തിലേക്ക് മാറ്റാം. കാര്യം നമുക്ക് 2 ദിവസത്തിൽ കൂടുതൽ ക്ലാസ് വരും.
കൂടുതൽ ക്ലാസ് വരും.
അപ്പോൾ ഈ ഇത്തരത്തിൽ വന്ന് പോകാനുള്ള ഒരു അറേഞ്ച്മെന്റ് നമ്മൾ നോക്കിയിട്ടാണ് ശനിയും ഞായറും മാത്രം ആയിട്ട് ഇപ്പൊ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ ക്ലാസ് വെച്ചിരിക്കും.
അത് നിങ്ങൾ വിളിച്ചാൽ മതി, നമുക്കതേ ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാം നമുക്ക്.
സർ, ശരിക്കും പറഞ്ഞാലേ നമുക്ക് ഓൺലൈനും ഓഫ്ലൈനും പ്ലസ് ആണ് തന്നെയാണ് രണ്ടും. നമ്മൾ പരീക്ഷകൾ എഴുതുന്നത് എല്ലാം ഓക്കെയാണ്. എങ്കിലും എല്ലാവരും ഓഫ്ലൈൻ കുറച്ചുകൂടി ഒന്ന് എനിക്ക് ഓഫ്ലൈൻ ആണെങ്കിൽ എന്ന് പറയുന്നത് അതിന്റെ പ്ലസ് ശരിക്കും എന്താണ്?
അതിന്റെ പ്ലസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പ്ലസ് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ,
ഒന്നെന്ന് പറയുമ്പോൾ മഞ്ജു മിസ്സിന് ഡയറക്റ്റ് ആയിട്ടുള്ള മെന്റർഷിപ്പാണ്. മഞ്ജു മിസ് അവിടെ ഉണ്ടായിരിക്കും, എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് അവരെ ഏത് തരത്തിൽ വേണം നിങ്ങൾ ടൈമിൽ, I mean അവരുടെ നോളജിനെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം, ഒന്നാമത്തെ കാര്യം. പിന്നെ നമുക്ക് ഈ പറഞ്ഞ ടീച്ചേഴ്സ് എല്ലാം ഡയറക്റ്റ്ലി അവൈലബിൾ ആണെന്നുള്ളതാണ്. പക്ഷേ സഹകാരിയെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്ലസ് പോയിന്റ് കൂടെ ഉണ്ട്, നിങ്ങൾക്ക് വരുന്ന ഇവാലുവേഷൻ പ്രോസസ്സ്. ഇവാലുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുന്ന വീക്ക്ലി റിവ്യൂ എക്സാമിനേഷനിൽ പെർഫോം ചെയ്യാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈൻഡ്ലി വരാതിരിക്കുക. എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും നമ്മൾ റിസൾട്ടിന് വേണ്ടി മാത്രമാണ് ഈ കോഴ്സ് നടത്തുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നിങ്ങൾ ഇവിടെ കൊണ്ട് അടയ്ക്കുന്ന രൂപ ഒരു രൂപയാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് മൂല്യമുണ്ട്.
അതാണ്, നിങ്ങൾക്ക് കുറവാണെങ്കിലും ഞങ്ങൾക്കത് കൂടുതലാണ്.
നിങ്ങൾക്കതിന് മൂല്യം, നമുക്കതിന് മൂല്യമുണ്ട്. കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളൊക്കെ അങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ചു വന്ന ആൾക്കാരാണ്, കൂലിപ്പണിക്കൊക്കെ പോയി കഷ്ടപ്പെട്ട് പഠിച്ചു വന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വന്നാൽ നിങ്ങളുടെ പണി ചെയ്യണം, അത് പണി ചെയ്യാൻ പറ്റണം നിങ്ങളെ കൊണ്ട്. പറ്റില്ലെന്നുണ്ടെങ്കിൽ വരാതിരിക്കുക. അപ്പോഴത്തേക്കും ആ ഒരു റിവ്യൂ സിസ്റ്റം ഞാനായിരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ വഴക്ക് പറഞ്ഞ് അങ്ങനെ ഇതാക്കുമെന്നുള്ളതല്ല, പക്ഷേ നമുക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ നമ്മൾ ഡയറക്റ്റ്ലി ചോദിക്കും. ചിലപ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഒന്ന് എടുത്ത് പറയുകയാണ്. അത് റിസൾട്ട് അഷ്യൂർ ചെയ്യാൻ വേണ്ടി പഠനത്തിലൂടെ മുന്നോട്ട് പോകാൻ പറ്റുന്ന ആൾക്കാർ, ഒരിക്കലും കോളേജ് ലൈഫിന് വേണ്ടി നിങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് വണ്ടി കയറണ്ടാരും.
അതാണ് കുറച്ചു പേർക്കൊരു ധാരണയുണ്ട്, എന്നാ പിന്നെ ഞങ്ങൾക്ക് അവിടെയൊക്കെ വന്ന് കറങ്ങി തിരിഞ്ഞ് നടന്നു പോകാം,
അതിനുവേണ്ടി വരണ്ട,
സെറ്റപ്പിൽ വരാന്നാണെങ്കിൽ ചിന്തിക്കേണ്ട അതിനെ കുറിച്ച്.
ചിന്തിക്കണ്ട. അപ്പോൾ മാത്രമല്ല, ദൂരെ നിന്ന് വരുന്ന പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ പാരന്റ്സിന്റെ കൺസെന്റ് നമുക്ക് കൃത്യമായിട്ട് അറിയിക്കാൻ വേണ്ടി ഒന്നിൽ ലോക്കൽ ഗാർഡിയൻ ഉണ്ടാവണം, അല്ലെങ്കിൽ ഗാർഡിയൻ കൂടെ വരണം എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ വരുന്ന LD typist പരീക്ഷയിൽ നമുക്ക് ടോപ്പിലേക്ക് ഓൾ
വീണ്ടും നമ്മൾ ടോപ്പ് എല്ലാ ഡിസ്ട്രിക്റ്റും, ഓൾ ഡിസ്ട്രിക്റ്റ് അല്ലേ, 14 ഡിസ്ട്രിക്റ്റിലും ടോപ്പായി വരാൻ ശ്രമമാണ്.
ഉള്ളൊരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്, നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാണ് മക്കളെ. എപ്പോഴും ഞാൻ എടുത്തു പറയുന്നു, ഇതൊരു ക്യാമ്പസ് ആണ്, ശരിയാണ്. പക്ഷെ ആ ക്യാമ്പസിന്റെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ ടീച്ചിങ് ആൻഡ് ലേണിംഗ് അല്ല, കോച്ചിങ് ആണ്. കോച്ചിങ് എന്ന് പറയുമ്പോൾ that includes a lot of stress also. അപ്പോൾ നമ്മൾ ടോപ്പ് വരാനാണ് പഠിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ആ കാര്യങ്ങളെല്ലാം അതിൻ്റേതായിട്ടുള്ള ഓപ്പൺ മൈൻഡോട് കൂടി നിങ്ങൾ അത് സ്വീകരിക്കുക. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ നേരുകയാണ്. Thank you once again.
Thank you.